ഭാവി പ്രവർത്തനങ്ങൾ സംബന്ധിച്ച നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും രൂപീകരിക്കാനായി വയോജന കമ്മീഷൻ മലപ്പുറം ജില്ലാതല യോഗം ചേർന്നു. ജില്ലാ സാമൂഹ്യനീതി ഓഫീസിൽ വെച്ചായിരുന്നു യോഗം. യോഗത്തിൽ വയോജന കമ്മീഷൻ ചെയർപേഴ്സൺ സോമപ്രസാദ്, അംഗം കെ എം കെ നമ്പൂതിരിപ്പാട് എന്നിവർ വിശദീകരണം നടത്തി. വയോജനക്ഷേമ രംഗത്ത് പ്രവർത്തിക്കുന്ന വിവിധ സംഘടനാ ഭാരവാഹികൾ, സ്ഥാപന മേധാവികൾ, വിദഗ്ധർ എന്നിവർ യോഗത്തിൽ സംബന്ധിച്ചു. കമ്മീഷന്റെ പ്രവർത്തനങ്ങൾ ത്വരിതപ്പെടുത്തുക, സാമ്പത്തിക സഹായത്തോടെ കമ്മ്യൂണിറ്റി സെന്ററുകൾ, ഹോം കെയറുകൾ എന്നിവ നിർമ്മിക്കുക, നിലവിലെ നിയമപരിധിയിൽപ്പെടാതെ പ്രവർത്തിക്കുന്ന അതിഥി മന്ദിരങ്ങളും ഹോം കെയറുകളും നിയമപരിധിയിലാക്കുക തുടങ്ങിയ നിർദ്ദേശങ്ങളാണ് മുന്നിൽ വന്നത്.
ആളുകളുടെ ആയുർ ദൈർഘ്യമുണ്ടായത്. നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ഒരു ശരാശരി ഇന്ത്യക്കാരന്റെ ആയുർ ദൈർഘ്യം എന്ന് പറയുന്നത് നാൽപ്പത്തിയാറ് വയസ്സാണ്. ഇപ്പോൾ ഒരു ശരാശരി മലയാളിയുടെ ആയുർദൈർഘ്യം എഴുപത്തിമൂന്ന് എഴുപത്തി ആറ്. അത് തന്നെ മറ്റു ചില സംഘടനകൾ നടത്തിയിട്ടുള്ള പഠനങ്ങളിൽ നിന്നും എൺപത്തിമൂന്ന് വയസ്സ് വരെയായി വർദ്ധിച്ചിട്ടുണ്ടെന്നാണ് കാണുന്നത് കാണുന്നത്. അപ്പൊ ഈ നാൽപ്പത്തി ആറിൽ നിന്നും എൺപത്തി മൂന്നിലേക്കുള്ള ഈ മാറ്റം കേരളത്തിലുണ്ടായത് കേരളത്തിന്റെ എല്ലാ മേഖലയിലും ഉണ്ടായിട്ടുള്ള, വിശിഷ്യ ആരോഗ്യ രംഗത്തുണ്ടായിട്ടുള്ള വളർച്ചയുടെ ഒരു ലക്ഷണമാണ്. അപ്പൊ അറുപത് വയസ്സിന് മേൽ പ്രായമുള്ള ആളുകളുടെ എണ്ണം വർദ്ധിക്കുന്നതനുസരിച്ചിട്ട്, അല്ലെങ്കിൽ സമൂഹത്തിൽ അവരുടെ ശതമാനം വർദ്ധിക്കുന്നതനുസരിച്ച് സ്വാഭാവികമായും അതുവഴി ഉണ്ടാകുന്ന പ്രശ്നങ്ങളും പുതുതായിട്ട് ഉടലെടുക്കുകയാണ്. വയോജനങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ പുതുതായിട്ട് ഉടലെടുക്കുന്നു. വയോജനങ്ങൾ പോലും സമൂഹത്തിൽ നേരിടുന്ന പ്രശ്നങ്ങൾ ഉടലെടുക്കുന്നു. ഇത് രണ്ടുമുണ്ട്. അത് രണ്ടും അഡ്രസ്സ് ചെയ്യേണ്ട ഒരു കാര്യമാണ്, ഗൗരവമാർന്ന ഒരു കാര്യമാണ് എന്ന് തോന്നിയത് കൊണ്ടാണ് സംസ്ഥാന ഗവൺമെന്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ ഒരു വയോജന കമ്മീഷൻ ആക്ട് നിയമം കേരള നിയമസഭ പാസ്സാക്കിയെടുത്ത് അതിന്റെ അടിസ്ഥാനത്തിൽ കമ്മീഷനെ ഇപ്പോൾ നിയോഗിച്ചിട്ടുള്ളത്. വയോജനങ്ങളുടെ പ്രശ്നം സീരിയസ് ആയിട്ട് നമ്മൾ കൈകാര്യം ചെയ്യാൻ അല്ലെങ്കിൽ കൈകാര്യം ചെയ്യേണ്ട ഒന്നാണ്, ഗവൺമെന്റും സമൂഹവും അത് സീരിയസ് ആയി കൈകാര്യം ചെയ്യേണ്ട ഒന്നാണ് എന്ന് തോന്നി തുടങ്ങിയിട്ട് ഒരുപാട് നാളൊന്നും ആയിട്ടില്ല. ഒരു രണ്ട് മൂന്ന് പതിറ്റാണ്ടിന്റെ പാരമ്പര്യം അല്ലെങ്കിൽ ഒരു ചരിത്രം മാത്രമേ ഉള്ളൂ. ഇന്ത്യയിൽ ആദ്യമായിട്ട് ഒരു ലെജിസ്ലേഷൻ, ഒരു നിയമനിർമ്മാണം ഇതുമായി ബന്ധപ്പെട്ടുണ്ടാവുന്നത് രണ്ടായിരത്തി ഏഴിൽ ഇന്ത്യൻ പാർലമെന്റിലാണ്.
Advocate K V Sivaraman, C Vijayalakshmi, P Sivasankaran, മറ്റ് വയോജനക്ഷേമ സംഘടനാ ഭാരവാഹികൾ എന്നിവർ സംബന്ധിച്ചു. വയോജന കമ്മീഷൻ സെക്രട്ടറി അബ്ദുൾ മജീദ് നന്ദിയും പറഞ്ഞു. News bureau, Malappuram.